അപ്പോൾ എന്തൊക്കെയായാലും ഇപ്പോൾ റോഡിൻ്റെ പണി കഴിയാനായി ഏകദേശം MAY മാസം ലാസ്റ്റോട് കൂടിയിട്ട് പൂർത്തീകരിക്കും ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ ഭാഗത്ത് കൂടെ ടോള് കൊടുത്തിട്ടായിരിക്കും യാത്ര ചെയ്യേണ്ടി വരും. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് കോഴിക്കോട് ബൈപ്പാസിലാട്ടോ. കോഴിക്കോട് ബൈപ്പാസിലാണ് ആദ്യത്തെ toll plaza വന്നിരിക്കുന്നത്. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെ ഉള്ളതിൽ പന്തീരങ്കാവ് ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് മാമ്പുഴ പാലമുണ്ട്. മാമ്പുഴ പാലം കഴിഞ്ഞിട്ടാണ് ഒരു ഭാഗത്തുള്ള toll plaza. ഇവിടെ രണ്ട് സൈഡിലായിട്ടാണ് toll plaza വന്നിരിക്കുന്നത്, ഒരുമിച്ചല്ല. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ വെട്ടിച്ചിറയിലും അതുപോലെ തന്നെ നാട്ടിക ഭാഗത്തൊക്കെ കണ്ടിരിക്കുന്നത് മൊത്തത്തിലായിട്ട് ഒരു ടോൾ പ്ലാസയാണ്. പക്ഷേ ഇവിടെ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡലും വേറെ ടൈപ്പാണ്. ഒരു കേരള മോഡലാണ് ഇതിൻ്റെ ടോൾ പ്ലാസന്റെ രീതി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇവിടുത്തെ ഫുൾ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ എത്ര ലൈനുകളുണ്ട്, എങ്ങനെയാണ് വാഹനം കടന്നു പോകേണ്ടത് എന്നൊക്കെ നമ്മളിന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ ഭാഗത്ത് ടോൾ കടന്നിട്ടാണ് മറുഭാഗം പോകാൻ പറ്റുക. അപ്പോൾ ഇവിടെ മൊത്തത്തിലായിട്ട് 5 ലൈനാണുള്ളത്. അതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ ടോൾ പ്ലാസൻ്റെ അവിടെയൊക്കെ PQC ചെയ്യണുണ്ട്. പക്ഷേ PQCന് ചെയ്യണതിന് മുൻപായിട്ട് വേറൊരു സംഭവം ചെയ്യുന്നുണ്ട്. DLC, dry lean concrete എന്ന് പറയാം. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെയൊക്കെ ക്രാഷ് ബാരിയർ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇതാണ് DLC കേട്ടോ. ഈ DLC ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ PQC ചെയ്യുന്നതായിരിക്കും. ഇത് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് കൂടത്തുംപാറ അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ തൊട്ട് മുൻപാണ്. വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് ഗ്രീൻഫീൽഡ് ഹൈവേ തുടങ്ങുന്നത്. നോക്കിയാൽ നമ്മളെ ടോൾ പ്ലാസൻ്റെ മോൾ ഭാഗം ശരിക്കും നമ്മളെ ഒരു നാലുകെട്ട് രീതിയിലാണ് വന്നിരിക്കുന്നത്. അതാണ് പറയുന്നത് കേരള മോഡൽ ടോൾ പ്ലാസയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഇവിടുത്തെ ലൈനുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, ഈ ലാസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹൈറ്റ് കൂടിയ വാഹനങ്ങൾ, അതുപോലെ തന്നെ വൈഡ് വെഹിക്കിൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ ലാസ്റ്റ് ട്രാക്ക്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് 2 ലൈനുകളുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു ക്യാബിനുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തും 2 ലൈൻ. അങ്ങനെ ഒരു ഭാഗത്തായിട്ട് 5 ലൈനുകളാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തൊണ്ടയാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്കുള്ള toll plaza അവിടെയാണ് വരുന്നത്. ലാൻഡ്മാർക്കിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ്. അത് നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ അവിടെ ടോൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ഫ്രീ ആണ് ഇവർക്ക്. പക്ഷേ ടോൾ കഴിഞ്ഞിട്ട് ഈ റോഡിൽ കൂടെ അവർക്ക് സാധാരണ രീതിയിൽ കടന്നു പോകാൻ പറ്റും. പക്ഷേ ടോൾ ബൂത്ത് ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇതിൻ്റെ ബാക്കി വർക്കിംഗ് ഒക്കെ. സാധാരണ നമ്മൾ വെട്ടിച്ചിറയിൽ കണ്ട മാതിരി തന്നെയാണ്. താഴത്ത് ഇനി ആളുകളുണ്ടാവില്ല. പണ്ടത്തെ കാലത്തായിരുന്നു താഴത്ത് ടോളിൻ്റെ അവിടെ ബൂത്തിലൊക്കെ ആളുകളുണ്ടായിരുന്നു. ഇപ്പം മുകൾ ഭാഗത്താണ് ഫുൾ ഇത്. പിന്നെ അതുപോലെ തന്നെ Fastag ആണ് ഇനിയുള്ള കാലഘട്ടം. അപ്പോൾ ഫാസ്ടാഗിൻ്റെ കാര്യം നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെ നേരെ തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ. അതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ മേൽക്കൂര മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓടാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കുന്നത്. ഫുള്ളായിട്ട് ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെ സ്ട്രെസ്സുകളാണ് കയറ്റിയിരിക്കുന്നത്.
കണ്ടോ, നല്ല രസമുണ്ടല്ലേ സംഭവം ഇങ്ങനെ പണിത് വന്ന സമയത്ത്. ഇതേമാതിരി തന്നെ ഞാൻ കൊല്ലം ഭാഗത്ത് കണ്ടിട്ടുണ്ട്. കൊല്ലം ഭാഗത്തും ഇതേമാതിരി തന്നെ toll plaza വന്നിരിക്കുന്നത് രണ്ട് ഭാഗത്തായിട്ടാണ്. പിന്നെ ഇവിടുന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ വേണ്ടിയിട്ട് സ്റ്റെയർ കേസും കണ്ടോ, ഇതുപോലെ സ്ട്രെസ് ഉണ്ടാക്കിയിട്ടാണ് ഇവരിതിൻ്റെ മുകൾ ഭാഗത്ത് കയറ്റി വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വെയിങ് മെഷീനൊക്കെ ഉണ്ട്. ഇത് വെയിങ് മെഷീനാട്ടോ. അപ്പോൾ അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ വലിയ ലോറികളുണ്ടല്ലോ, അവർക്കൊക്കെ ടോളിനോട് എത്തുമ്പോൾ ഓവർ വെയിറ്റ് ആണെങ്കിൽ ഇവിടെ വന്നിട്ട് എത്ര വെയിറ്റ് ഉണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് ടോൾ കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഇവിടെ ഇനി PQC ചെയ്യാനുള്ള ഏരിയ ആണ്. പിന്നെ സാധാരണ എല്ലാ ടോൾ പ്ലാസയിലും കാണുന്ന മാതിരി ടോയ്ലറ്റ് ഫെസിലിറ്റിക്കുള്ള ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇവരുടെ അഡ്മിൻ ഓഫീസുകൾ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ദേശീയപാതയിൽ ക്യാമറ ഒക്കെ വെക്കുമല്ലോ, ഈ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ കൺട്രോളിങ് ഇവിടെ ആയിരിക്കും കേട്ടോ. കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും സംഭവം നടന്നു കഴിഞ്ഞാൽ ഈ ടോൾ പ്ലാസയിൽ ഇവർക്ക് അറിയുന്നതായിരിക്കും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദേശീയപാതയിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മളെ വണ്ടി അപകടത്തിൽപ്പെടുക, അതുപോലെ തന്നെ ടയർ പഞ്ചറാവുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ നോക്കേണ്ട അതിൻ്റെ അടുത്ത് ഒരു ചെയിനേജ് നമ്പർ ഉണ്ടാവും. ആ ചെയിനേജ് നമ്പർ നോക്കിയിട്ട് അവരെ ടോൾ പ്ലാസയ്ക്ക് വിളിച്ച്, അവർ ടോൾ ഫ്രീ നമ്പർ ഉണ്ടാവും 1033. ആ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് അതിൻ്റെ ഫുൾ ഇത് കിട്ടുക. പിന്നെ അതുപോലെ തന്നെ അവർ ക്യാമറ സർവേയിൽ ഫുൾ സ്ഥലത്തുണ്ട്, അപ്പോൾ അവർക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇവിടെ നിന്നാണ് നിങ്ങൾക്കുള്ള സേവനം ലഭിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാവും ഫുൾ സെറ്റപ്പ്. അതുപോലെ തന്നെ ആംബുലൻസ്, എല്ലാ സംവിധാനങ്ങളും ഈ ടോൾ പ്ലാസയിൽ ഉണ്ടായിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം ദേശീയപാതയിൽ കൂടിയും അതുപോലെ തന്നെ എക്സ്പ്രസ് ഹൈവേയിൽ കൂടെയൊക്കെ പോകുന്ന ആളുകൾക്ക് ഇതൊക്കെ സ്ഥിരം കാഴ്ചയാണ്. കാരണം ടോൾ പ്ലാസയിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ആ ഭാഗത്തുള്ളതാണ് നമ്മൾ രാമനാട്ടുകരന്ന് വരുമ്പോഴുള്ള ടോൾ ബൂത്ത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ ടോൾ ബൂത്താണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ PQCൻ്റെ വർക്കൊക്കെ ചെയ്തിരിക്കുന്നു ഒരു ഭാഗത്ത്, ഇനി ഈ ഭാഗത്തൊക്കെ ചെയ്യാനുള്ളതാണ്. ഈ PQC ചെയ്ത റോഡ് നമ്മൾ ടോൾ പ്ലാസയിൽ മാത്രമേ സാധാരണ കണ്ടിരുന്നു. പക്ഷേ ഈ ടോൾ പ്ലാസയിൽ അല്ലാത്തൊരു സ്ഥലമുണ്ട്. നമ്മളെ കോഴിക്കോട് രണ്ടാമത്തെ റീച്ച്, വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള റീച്ചിൽ നമ്മളെ മൂരാട് പാലം മുതൽ, പക്ഷേ മൂരാട് പാലം കഴിഞ്ഞിട്ട് പാലോളി പാലമുണ്ട്, ആ ഭാഗം വരെ പൂർണ്ണമായിട്ട് PQC ചെയ്ത റോഡാട്ടോ. അല്ലാണ്ട് ടോൾ പ്ലാസയിൽ മാത്രമല്ല വരുന്നത്, അങ്ങനെ ഒരു വ്യത്യാസം കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഭാഗം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തേക്കുള്ള PQC ചെയ്യുന്ന വർക്കാണ് നടക്കാൻ പോകുന്നത്. അതിനുള്ള പ്രാരംഭഘട്ട പരിപാടികളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ബ്രഷ് ചെയ്യണ വാഹനം കേട്ടോ. ഇത് ഫുള്ളായിട്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള പണികൾ നടത്തുകയുള്ളൂ. ഇതൊക്കെ നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ ടാറിങ്ങിന് മുന്നോടിയായിട്ട് ഇവർ ഇതെല്ലാ പൊടികളും മാറ്റണമൊക്കെ കണ്ടു. ഇവിടെയൊക്കെ ഓരോ ഭാഗങ്ങളെ ചെയ്താണ്. നമ്മൾ PQCനെ കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ അവിടെ വർക്ക് നടക്കുന്നതിൻ്റെ വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ, കണ്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ PQC ചെയ്തിട്ട് ഫുള്ളായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് മറ്റേ ചാക്കൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് 3.5 മീറ്റർ വെച്ചിട്ട് 3.5 മീറ്റർ വെച്ചിട്ടാണ് ഓരോ ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം 3.5 + 3.5 7 മീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് ഇനി 3.5 ചെയ്യും. വീണ്ടും അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് 3.5 ചെയ്യും കേട്ടോ. അങ്ങനെയാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ PQC ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേവർ മിഷൻ എത്തിയിട്ടുണ്ട് ഇവിടെ. SP 500 വെർട്ടിജൻ. ഈ വെർട്ടിജൻ്റെ മിഷനാണ് അധിക സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുപോലെയുള്ള കുറേ മിഷനറികൾ, ഇതൊക്കെ ജർമ്മൻ മിഷനാണ്. അപ്പോൾ ഇതേപോലുള്ള മിഷനറികളൊക്കെ നമ്മൾ ദേശീയപാത 66-ൻ്റെ വികസനം കേരളത്തിൽ വന്നപ്പോഴാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അത് നമ്മൾ കേരളത്തിൽ കൂടെ ആറുവരിപ്പാതയുടെ പണി നടക്കുന്ന സമയത്ത്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടൗണുകളിൽ കൂടിയാണ് ഈ ദേശീയപാത 66 കടന്നു പോകുന്നു. അതുപോലെ തന്നെ അതിൽ കൂടെ ഇഷ്ടംപോലെ വാഹനം കടന്നു പോകുമ്പോഴൊക്കെയാണ് നമ്മളിത് കാണുന്നത്. അല്ലാതെ ഇപ്പോൾ ഒഴിഞ്ഞ സ്ഥലത്ത് കൂടെ ഈ NHൻ്റെ പണിയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും കാണുകയുണ്ടാവില്ല കേട്ടോ. എന്നാലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കാണാനും ഇതിനെക്കുറിച്ചുള്ള പഠിക്കാനും കഴിഞ്ഞു നമുക്ക് ഈ ദേശീയപാത വന്ന സമയത്ത്. അതുപോലെ ഇതിനു മുമ്പ് ചോദിച്ചാണ് എന്തുകൊണ്ടാണ് ഈ ഭാഗത്ത് കുറച്ച് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്നത്. ഇതിങ്ങനെ ക്രോസിംഗ് ആട്ടോ, കണ്ടോ ആ ഭാഗം ഇങ്ങനെ ഷാർപ്പായി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പം ഇവിടം വരെ ഉള്ളൂ. ഇപ്പം ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം മുതൽ ഇവിടം വരെയാണ് ശരിക്കും ടോൾ പ്ലാസൻ്റെ ഭാഗം ഇതുള്ളത്. പിന്നെ ഇത് നമ്മൾ മീഡിയേറ്റർ ഡിവൈഡർ എന്നൊക്കെ പറയുന്ന മാതിരിയാണ്. കാരണം അവിടുന്ന് ഇങ്ങോട്ട് രാമനാട്ടുകര ഭാഗത്തുനിന്ന് വാഹനം വരികയാണല്ലോ. അപ്പോൾ അതിന് ബദലായിട്ട് ഇവിടുന്ന് ഇങ്ങനെ അവിടുന്ന് പിന്നെ ഇങ്ങനെ ജോയിൻ്റ് ആയിട്ട് പോവാ കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. അല്ലാണ്ട് പ്രത്യേകിച്ച് ഈ ഭാഗത്തൊന്നും വരുന്നില്ല. ഇവിടെ കഴിഞ്ഞ് ചിലപ്പോൾ സൈൻ ബോർഡുകളൊക്കെ വരികയായിരിക്കും. ഇപ്പം ഈ വാഹനങ്ങൾ വരുന്ന ഭാഗമല്ലേ, അത് ഫ്രീ ആയിരിക്കും കേട്ടോ. അതിൽ കൂടെ നമ്മൾ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മാമ്പുഴ പാലം കഴിഞ്ഞ് ടോൾ കൊടുത്തിട്ട് അവർക്ക് ഇത് കൂടെ ഫ്രീ ആയിട്ട് പോവാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടാൽ നിങ്ങൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട മാതിരി തന്നെ ലാസ്റ്റ് ലൈന് വൈഡ് വെഹിക്കിൾ, അതുപോലെ തന്നെ ഹൈറ്റ് കൂടിയ വാഹനം കടന്നു പോകാനും രണ്ടാമത്തെ ഇതിൽ 2 ലൈൻ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്ത് 2 ലൈൻ ഉണ്ടാവും. അതിലൊരു ഭാഗത്ത് മാത്രമേ ക്യാബിൻ താഴത്തുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മറുഭാഗത്ത് കണ്ട മാതിരി വെയിങ് മെഷീനുകൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ ക്യാബിനുകളൊക്കെ താഴ്ത്ത് വരുന്നുണ്ട്. എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തായിട്ടാണ് toll plaza വരുന്നത് മാത്രം. അപ്പോൾ ഇതിൽ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ കേരളത്തിലെ ദേശീയപാത 66-ൻ്റെ വികസനം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 4 റീച്ചുകളാണ് MAY മാസം ലാസ്റ്റോടുകൂടി തുറന്നു കൊടുക്കാൻ നിൽക്കുന്നത്. ഒന്ന് നമ്മളെ തലപ്പാടി മുതൽ ചെങ്ങള വരെ ഊരാളുങ്കലിൻ്റെയും, പിന്നെ അതുപോലെ തന്നെ KMCൻ്റെ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ളൂ. പിന്നെ KNRCയിലെ 2 റീച്ച് രാമനാട്ടുകര മുതൽ വളാഞ്ചേരിയും, പിന്നെ അതുപോലെ തന്നെ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട്. മലപ്പുറം റീച്ചിലെ toll plaza വന്നിരിക്കുന്നത് വെട്ടിച്ചിറയിലും, അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക കോഴിക്കോട് ബൈപ്പാസിലെ toll plaza വന്നിരിക്കുന്നത് മാമ്പുഴ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ്. അതുപോലെ തന്നെ ഇപ്പോൾ എന്തോ കാസർഗോഡ് ജില്ലയിൽ പണി കഴിഞ്ഞിട്ട് കുമ്പള ഭാഗത്ത് താൽക്കാലികമായി ടോൾ നിർമ്മിക്കുന്നുണ്ടെന്ന് പറയേണ്ട, അവിടെ ഭയങ്കര പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയായാലും ഇപ്പോൾ റോഡിൻ്റെ പണി കഴിയാനായി ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം ലാസ്റ്റോട് കൂടി, അല്ല MAY മാസം ലാസ്റ്റോട് കൂടിയിട്ട് പൂർത്തീകരിക്കും ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ ഭാഗത്ത് കൂടെ ടോള് കൊടുത്തിട്ടായിരിക്കും യാത്ര ചെയ്യേണ്ടി വരിക. അതിന് മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോൾ പ്ലാസയിൽ ഇപ്പോൾ ഫാസ്ടാഗിൻ്റെ കാലമാണ്. Fastag ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി ചാർജ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും Fastag വേഗം റീചാർജ് ചെയ്യുക. അതുപോലെ തന്നെ അത് ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോ നോക്കുക. KYC update ചെയ്തില്ലെങ്കിൽ KYC ഉടനെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇനി Fastag ആണ്, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മാമ്പുഴ പാലം കഴിഞ്ഞ് കോഴിക്കോട് ബൈപ്പാസിൽ വന്ന ടോൾ പ്ലാസൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.